കൺമുമ്പിൽ ഉണ്ടായിട്ട് പോലും തന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ പോയ ഒരമ്മയുടെ നൊമ്പരം ഇപ്പോഴിതാ ലോകജനതയെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. അന്ധനും സെറിബ്രൽ പാൾസി രോഗബാധിതനുമായ മുൻ ബ്രിട്ടീഷ് ബാലതാരം Rory Sykes ഉം കാട്ടുതീയിൽ ദാരുണമായി കൊല്ലപ്പെട്ടുവെന്നാണിപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 32 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. അദ്ദേഹത്തിന്റെ അമ്മയാണ് തന്റെ മകന്റെ മരണത്തെക്കുറിച്ച് ഹൃദയം പൊട്ടുന്ന വേദനയോടെ സമൂഹമാധ്യമങ്ങളിൽ അറിയിച്ചത്. കാട്ടുതീ ആളിപ്പടർന്നതോടെ മകനുമായി രക്ഷപ്പെടാനായില്ല എന്ന് അമ്മ വേദനയോടെയാണ് പറയുന്നത്. ആ സമയത്ത് തന്റെ കൈ ഒടിഞ്ഞിരുന്നതിനാൽ രോഗബാധിതനായ മകനെ വീടിന് പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സഹായത്തിനായി അത്യാഹിത സേവനങ്ങളിൽ ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചിരുന്നു. എന്നാൽ ടെലിഫോൺ ലൈനുകളും മറ്റും അതിനോടകം തന്നെ തകരാറിലായി കഴിയുകയും ചെയ്തിരുന്നു. പിന്നെ ആ അമ്മയ്ക്ക് മുന്നിൽ ഉണ്ടായിരുന്ന ഏക പോംവഴി തൊട്ടടുത്തുള്ള അഗ്നിശമന സേനയുടെ ഓഫീസിൽ നേരിട്ട് ചെന്ന് വിവരമറിയിക്കുക എന്നത് മാത്രമായിരുന്നു. അതിനാൽ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് അമ്മയോട് അവസാനമായി മകൻ പറഞ്ഞത് അമ്മ എന്നെ വിട്ടേക്കുമെന്നാണ്. പക്ഷേ മകനെ കാട്ടുതീയിൽ അങ്ങനെ വിട്ടുകളയാൻ അമ്മയ്ക്കൊരിക്കലും കഴിയില്ല.